എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr shimji, medical director, Soukhyam integrated medical centre. വാതരോഗങ്ങൾ അല്ലെങ്കിൽ സന്ധികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധികളുണ്ട്. പക്ഷെ അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ മാറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ എന്ന ഒരു പ്രശ്നമാണ് Rheumatoid arthritis അല്ലെങ്കിൽ ആമവാതം എന്ന് നമ്മൾ വിളിക്കുന്ന സന്ധിവാത രോഗം. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറായിട്ടാണ് പറയുക. ഓട്ടോ ഇമ്മ്യൂൺ എന്ന വാക്കിൽ നിന്ന് തന്നെ അതിൻ്റെ അർത്ഥം നമുക്കറിയാം. നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രതിരോധ കോശങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധ ഭടന്മാർ നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ തിരിയുന്ന ഒരു പ്രശ്നമാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് ഈ Rheumatoid arthritis വരുന്നത് എന്ന് ആലോചിച്ച് കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് കിട്ടുന്ന ഉത്തരം ഇറ്റിയോപ്പതിക് അല്ലെങ്കിൽ കാരണം ഒന്നും പ്രത്യേകിച്ച് അറിയില്ല. എന്തുകൊണ്ടാണ് ഈ ഓട്ടോ ഇമ്മ്യൂണിസിറ്റി വന്നത് എന്നതിൻ്റെ കാരണം ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ പഴയ കാലത്ത് ഒരു ഭാരതീയ സങ്കല്പത്തിലൊക്കെ സാധാരണഗതിയിൽ Rheumatoid arthritis അറിയപ്പെടുന്നത് ആമവാതം എന്ന പേരിലാണ്. ആമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദഹനവുമായി ബന്ധപ്പെട്ടതെന്നാണ്, അല്ലെങ്കിൽ ദഹനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ദഹന വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു സന്ധിവാത രോഗമാണ് ഈ ആമവാതം എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ Rheumatoid arthritis ഉള്ള പേഷ്യൻസിനോട് അവരുടെ ഒരു ഹിസ്റ്ററി ചോദിക്കുമ്പോൾ അവർ പലപ്പോഴും പറയുന്നത്, മഹാഭൂരിപക്ഷം ആൾക്കാരും പറയുന്ന പ്രശ്നം, അവർക്ക് ഇത് തുടങ്ങുന്നതിന് മുമ്പ്, ഈ വാത സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവർ പറയുന്നുണ്ടാകാം. ചിലവർക്കത് ബ്ലോട്ടിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ വയറ് വീർത്ത് വരുന്ന പ്രശ്നമായിരിക്കാം. ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമായിരിക്കാം. മറ്റു ചിലർക്ക് വയറ്റിൽ നിന്ന് ലൂസായിട്ട് പുറത്തേക്ക് പോവുക എന്ന പ്രശ്നമായിരിക്കാം. ചിലർക്ക് പ്രോട്ടീൻ ഒട്ടും ദഹിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവാം. ഇങ്ങനെ പല വിധത്തിൽപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ആദ്യകാലത്ത് കാണിച്ചിട്ട് അവിടെ നിന്ന് പിന്നീടാണ് ഈ പറയുന്ന Rheumatoid ആർത്രൈറ്റിസിലേക്ക് അത് എത്തിപ്പെടുന്നതെന്ന് നമുക്കൊരു കൺക്ലൂഷനിലെത്താം. പല രോഗങ്ങളും, ഇന്ന് നിലവിലുള്ള പല രോഗങ്ങളുടെയും പിറകിൽ ചില രോഗാണുക്കളാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് മൈക്രോ ബാക്ടീരിയൻ ലെപ്രൈ എന്ന് പറയുന്ന രോഗാണു കൊണ്ടാണ് കുഷ്ഠരോഗം ഉണ്ടാവുന്നത്. ട്യൂബർക്കുലർ ബാസിലെ കൊണ്ട് ക്ഷയരോഗം ഉണ്ടാകും എന്നൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ Rheumatoid ആർത്രൈറ്റിസിൻ്റെ പിറകിൽ വല്ല ബാക്ടീരിയയുടെ കൈയുമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഡയറക്റ്റ് കണക്ഷനൊന്നും ഇല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ്ലി അതിൽ ചില കണക്ഷൻസ് ഉണ്ട്, ചില ബാക്ടീരിയയുടെ ഇടപെടലുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഉദാഹരണത്തിന് റീസെൻ്റ്ലി നടന്ന ഒരു പഠനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്, ഈ Rheumatoid arthritis വന്ന രോഗിയുടെ മലം പരിശോധിക്കുന്ന സമയത്ത് അതിനകത്ത് അവർക്ക് ഒരു പി കോപ്രി എന്ന് പറയുന്ന ഒരു പ്രത്യേക ബാക്ടീരിയയുടെ പ്രസൻസ് വളരെ അധികമായിട്ട് കാണുകയുണ്ടായി. അവരതിൽ നിന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തിയത് ഈ പറയുന്ന ബാക്ടീരിയ ഈ Rheumatoid ആർത്രൈറ്റിസുമായിട്ട് ഏതോ വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഡയറക്റ്റായിട്ടുള്ള ബന്ധം എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും നമുക്ക് എത്താൻ പറ്റുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയിലകത്തുണ്ടാകുന്ന ചില ഡിസ്ബയോസിസ്, ബാക്ടീരിയകളുടെ തന്നെ ചില സ്ഥാനാന്തരങ്ങളൊക്കെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ വഴിമരുന്നായേക്കാം എന്ന് പറയാറുണ്ട്. മറ്റ് ചില നിരീക്ഷണങ്ങൾ പറയുന്നത് നമ്മുടെ ഗമ്മിലുള്ള, നമ്മുടെ വായക്കകത്തുള്ള മോണയിലുണ്ടാകുന്ന ചില ബാക്ടീരിയകളൊക്കെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ പുറകിലേക്ക് ഒരു കൈ ഉള്ളതായിട്ടും പരിഗണിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഒരു വ്യക്തിക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വരുമ്പോൾ പലപ്പോഴും മഹാഭൂരിഭാഗം ആൾക്കാരിൽ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് സ്റ്റിഫ്നെസ് ആണ്, അല്ലെങ്കിൽ ഒരു കൈ വിരലുകളൊക്കെ മടക്കാനോ നിവർത്താനോ ഉള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് മോർണിംഗ് സ്റ്റിഫ്നെസ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറേ നേരങ്ങളോളം അവർക്ക് ഈ പറയുന്ന സന്ധികളിൽ അതികഠിനമായ വേദനയും നീർവീഴ്ചയും അതുപോലെ തന്നെ ഇത് മടക്കാനോ നിവർത്താനോ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഈ കാലാന്തരേണ ഇത് കുറച്ച് കുറച്ചൊക്കെ കൂടിക്കൂടി വരുന്ന സമയത്ത് ഇവിടെ റുമറ്റോയ്ഡ് നോഡ്യൂൾസൊക്കെ അവർക്കുണ്ടാകാറുണ്ട്. ചില മണികൾ പോലെ അവരുടെ ഒരു പയറുമണി പോലെയൊക്കെ അവരുടെ സന്ധികളുടെ ഭാഗത്തായിട്ട് ചെറിയ തടിപ്പുകളൊക്കെ തിണർപ്പുകളൊക്കെ ഉണ്ടാകാറുണ്ട്. റുമറ്റോയ്ഡ് നോഡ്യൂൾസ് എന്ന് പറയുന്ന ഒരു കാര്യമാണിത്. ഇവിടെ നിന്ന് പിന്നെയും ഇത് കൂടിക്കഴിയുമ്പോഴാണ് ഈ ജോയിൻറ്റുകൾക്ക് ഡിഫോമിറ്റീസ് ഉണ്ടാവുക. ചില കൈ വിരലുകളൊക്കെ കുറച്ച് തിരിഞ്ഞൊക്കെ പോവുക, അതിനൊക്കെയാണ് സാധാരണ സ്വാൻ നെക്ക് ഡിഫോമിറ്റി എന്നൊക്കെ പറയുക. അരയന്നത്തിൻ്റെ കഴുത്ത് തിരിയുന്ന പോലെയൊക്കെ അങ്ങ് തിരിഞ്ഞു കളയും. ഇത് ചില അത് ഒരു ഡിഫോമിറ്റിയാണ്. പലപ്പോഴും തിരിച്ച് കൊണ്ടുവരാൻ പറ്റാത്തത്ര രീതിയിലേക്ക് അത് സർജിക്കൽ കറക്ഷനൊക്കെ വേണ്ടുന്ന രീതിയിലേക്ക് തന്നെ ചിലർക്കൊക്കെ ഇത് മാറാറുണ്ട്. അപ്പോൾ ഇത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് തന്നെയാണോ എന്ന് എങ്ങനെയാണ് ആദ്യകാലത്ത് മനസ്സിലാക്കുക? ഇത് മനസ്സിലാക്കാൻ ആദ്യം നോർമലായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് RA ഫാക്ടറാണ്. RA factor, rheumatoid factor ശരീരത്തിലുണ്ടോ എന്ന് നോക്കും. RA factor positive ആണെങ്കിൽ ആ വ്യക്തിക്ക് ആർത്രൈറ്റിസ് ഉണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേരാം. ചിലപ്പോഴെങ്കിലും എല്ലാവിധ ലക്ഷണങ്ങളും ഇവർ കാണിക്കുകയും ആർത്രൈറ്റിസിൻ്റെ എല്ലാ മോർണിംഗ് സ്റ്റിഫ്നെസ് പോലെയുള്ള പ്രശ്നങ്ങളും ഇൻഫ്ലമേഷൻസും എല്ലാ കാര്യങ്ങളും ഇവർ കാണിക്കും. പക്ഷേ RA factor positive ആയിരിക്കില്ല, നെഗറ്റീവ് ആയിരിക്കും. ഇങ്ങനെയുള്ളതിനെ സീറോ നെഗറ്റീവ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നൊരു വിഭാഗവുമുണ്ട്. ഇതൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറുടെ ഒരു കൺക്ലൂഷനിൽ കൂടിയാണ് ഇത് ഈ ഒരു നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി കഴിയുക. ഇനി ഇതേപോലെ ചെയ്യുന്ന മറ്റൊരു ടെസ്റ്റാണ് ESR, erythrocyte sedimentation rate എന്ന് പറയുന്ന. ഇതൊരു ഇൻഫ്ലമേഷൻ മാർക്കറായിട്ട് ഉപയോഗിക്കാറുണ്ട്. ESR വർദ്ധിച്ചു കഴിഞ്ഞാൽ 15-ന് മുകളിലേക്കൊക്കെ കയറുമ്പോഴും ഇതിൻ്റെ സീവിയറിറ്റിക്ക് അനുസരിച്ച് ഇത് കൂടിക്കൊണ്ടേയിരിക്കും, ESRൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വാതരോഗത്ത് മാത്രമല്ല, ഏതൊരു ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിലും ഈവൻ ജലദോഷമോ തുമ്മലോ ഉണ്ടെങ്കിൽ പോലും ESR വർദ്ധിച്ചേക്കാം.
മറ്റൊരു പ്രധാന കാര്യമായിട്ട് നമ്മൾ നോക്കുക CRP ആണ്, C reactive protein. C reactive പ്രോട്ടീനും ഒരു ഇൻഫ്ലമേറ്ററി മാർക്കറാണ്. CRP വർദ്ധിക്കുന്നതനുസരിച്ച് ഇൻഫ്ലമേഷൻസിൻ്റെ അല്ലെങ്കിൽ ഈ ആർത്രൈറ്റിസിൻ്റെ തീവ്രത കൂടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. അപ്പോൾ ഈ ലക്ഷണങ്ങളോട് കൂടി CRP elevate ചെയ്യുന്നുണ്ടെങ്കിൽ, കൂടുന്നുണ്ടെങ്കിൽ അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാന കാര്യമായിട്ട് നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് ആൻറ്റി CCP എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. ആൻറ്റി CCP എന്ന് പറയുന്ന ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ അവിടെ വേറൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കൺക്ലൂഷനിലേക്ക് എന്ന നിഗമനത്തിൽ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ഇത് വളരെയധികം അക്യുറസി ഉള്ള ഒരു ടെസ്റ്റാണ്. പക്ഷേ ഇതൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പോലും ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡോക്ടർക്ക് സീറോ നെഗറ്റീവ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണോ എന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയില്ല എന്നൊരു വിശ്വാസത്തിലാണ് വൈദ്യശാസ്ത്രം ഇപ്പോഴും ഉള്ളത്. പലപ്പോഴും ആദ്യകാലത്തെ ഇനീഷ്യൽ മാനേജ്മെൻറ്റ്, വേദന കുറക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുത്തതിന് ശേഷം, ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുത്തതിന് ശേഷം ചില സ്റ്റിറോയിഡൽ അഡ്മിനിസ്ട്രേഷൻസ് ഒക്കെയാണ് സാധാരണ ഇതിനകത്തേക്ക് പോവുക. ദീർഘകാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പക്ഷേ ജീവിതകാല അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു മെഡിക്കേഷൻസിലേക്ക്, ഒരു മരുന്നിൻ്റെ ഉപയോഗത്തിലേക്ക് ഈ രോഗി മിക്കപ്പോഴും കടന്നു പോകാറുമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വരുന്നത്, എങ്ങനെയൊക്കെ ഇതിനെ വളരെ നാച്ചുറലായിട്ട് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ വന്നാൽ തന്നെ ഇതിൻ്റെ തീവ്രത എങ്ങനെ നമുക്ക് കുറക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള കാര്യങ്ങളാണ്, ഭക്ഷണത്തിൽ കൂടി എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പറയുന്ന എല്ലാവിധ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളുടെയും മൂലകാരണം എന്താണെന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ടും വ്യക്തമല്ലെങ്കിലും ഭൂരിഭാഗമായ ആൾക്കാരും ഇന്ന് പരിഗണിക്കുന്നത് ഇത് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഉപോത്ഫലകമായിട്ട് വരുന്ന ഒരു പ്രശ്നമായിട്ടാണ്. എന്താണ് ലീക്കി ഗട്ട്? പലപ്പോഴും പലരും ഇന്നും ലീക്കി ഗട്ട് എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇതൊരു നിഗമനമാണ്. തീർച്ചയായിട്ടും ഇത് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നിഗമനം കൂടിയാണ്. നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം നമ്മുടെ ദഹന വ്യവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഇതിൻ്റെ ദഹനവും ആഗിരണവും വിസർജനവും ഒക്കെ നടക്കാറുള്ളത്. പൊതുവായി പറഞ്ഞാൽ നമ്മുടെ ദഹനം നാക്കിൽ നിന്ന് അല്ലെങ്കിൽ വായിൽ നിന്ന് തന്നെ തുടങ്ങുമെങ്കിലും ഈ പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണത്തിൻ്റെയൊക്കെ നന്നായിട്ടുള്ള ദഹനം, ശരിയായ ദഹനമൊക്കെ നടക്കുന്നത് സ്റ്റൊമക്ക് ആസിഡ് കൂടി കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ്.
സപ്പോസ് നമ്മുടെ ആമാശയത്തിനകത്ത് കൃത്യമായ അളവിൽ ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഭക്ഷണ വസ്തുക്കൾ ദഹിക്കാതിരിക്കും. അപ്പോൾ ശരിയായ രീതിയിലല്ലാതെ ദഹനം പൂർണ്ണമായി നടക്കാത്ത രീതിയിൽ ആ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ചെറുകുടലിലേക്കും വൻകുടലിലേക്കുമൊക്കെ നീങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. സപ്പോസ് നമ്മുടെ ആ ഒരു പൈപ്പിൽ കൂടി വെള്ളം ഒഴുകുന്ന സമയത്ത് ആ പൈപ്പിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിൽ കൂടി വെള്ളം പുറത്തേക്ക് ബഹിർഗമിക്കും. അതേപോലെ തന്നെയാണ് ഈ ദഹന വ്യവസ്ഥയുടെ ദഹന ട്രാക്കിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ലീക്കിനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഈ പൂർണ്ണമായിട്ടും ദഹിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ രക്തത്തിൽ കൂടി നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന ശരിയായ രീതിയിലല്ലാതെ ദഹനം പൂർണ്ണമായി നടക്കാത്ത അൺഡൈജസ്റ്റഡ് ഫുഡ് പാർട്ടിക്കിൾസ് രക്തക്കുഴലിനകത്തെത്തിയാൽ എന്ത് സംഭവിക്കും എന്നൊന്ന് നോക്കുക. ശരിക്കായ രീതിയിൽ ദഹനം നടന്ന് ചെറുകുടലിൽ നിന്നോ അല്ലെങ്കിൽ വൻകുടലിൻ്റെ ആദ്യ ഭാഗത്തു നിന്നൊക്കെ അബ്സോർപ്ഷൻ നടന്ന് രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ന്യൂട്രിയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യും. അത് ലിവറിലേക്ക് പോകാം, അവിടെ നിന്ന് സാധാരണഗതിയിൽ എല്ലാ കോശങ്ങളിലേക്ക് എത്തിച്ചേരാം. പക്ഷേ അതിന് പകരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലീക്കി ആണെങ്കിൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തുക്കളുണ്ടെങ്കിൽ അതും ഇതിനകത്തേക്ക് കയറാം. അപ്പോൾ രക്തത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരു പാർട്ടിക്കിൾ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരീരം അതിനെ ഒരു ശത്രുവായിട്ട് പരിഗണിക്കും, അല്ലെങ്കിൽ പുറത്തു നിന്ന് കടന്നു വന്ന ഒരു ഇൻട്രൂഡറായി ഇതിനെ പരിഗണിക്കും. അപ്പോൾ പുറത്തു നിന്ന് ഏതൊരു വസ്തുവും ശരിയായ രീതിയിലല്ലാതെ ശരീരത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭടന്മാരെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ശത്രുവാണ്. അപ്പോൾ ഈ പാർട്ടിക്കിളിനെ ഒരു ശത്രുവായി കണ്ട് നമ്മുടെ രക്ഷാഭടന്മാർ ഇതിനെ അറ്റാക്ക് ചെയ്യും. പക്ഷെ ഇവിടെ നടക്കുന്നൊരു പ്രശ്നം, ഇത്തരത്തിൽ അകത്തേക്ക് വന്നു കഴിഞ്ഞ പാർട്ടിക്കിൾസ് പലപ്പോഴും നമ്മുടെ ചില അവയവങ്ങളുമായിട്ട് റിസംബ്ലൻസ് അല്ലെങ്കിൽ സാമ്യമുള്ള വസ്തുക്കളായിട്ട് തീരാറുണ്ട്. അപ്പോൾ ഈ കടന്നു വരുന്ന പുറമേ നിന്ന് കടന്നു വന്ന ഇത്തരത്തിലുള്ള ലീക്ക് കെട്ട് വഴി കടന്ന പാർട്ടിക്കിൾ നമ്മുടെ ചില കോശങ്ങളെ, അല്ലെങ്കിൽ സപ്പോസ് അതിപ്പോൾ തൈറോയിഡ് കോശങ്ങളെ ആണ് അത് റിസംബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ഭടന്മാർ അതിനെ അറ്റാക്ക് ചെയ്യും. അതിനെ മാത്രമല്ല, തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇതിനെ അറ്റാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാ ഭാഗത്തും ഈ കോശങ്ങളുണ്ടാവുമല്ലോ, ഇതിനെ അറ്റാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ തൈറോയ്ഡ് കോശങ്ങളെയും ഇത് അറ്റാക്ക് ചെയ്യും. അല്ലെങ്കിൽ ഈ കടന്നു കയറിയ പാർട്ടിക്കിൾസ് നമ്മുടെ ജോയിൻറ്റിൻ്റെ സെല്ലുമായിട്ടാണ് റിസംബിൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ എന്താ ആ കോശങ്ങളെയും ഇത് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ലീക്കി ഗട്ടാണ് മിക്കപ്പോഴും ഉള്ള ഈ ഓട്ടോ ഇമ്മ്യൂൺ അല്ലെങ്കിൽ നമ്മുടെ ആൻറ്റിബോഡിയുടെ റിയാക്ഷൻസിന് വഴിമരുന്നിടുന്ന ഒരു കാര്യം. അപ്പോൾ ഇത്തരത്തിൽ കയറിക്കൂടുന്ന പാർട്ടിക്കിൾസിനെ ശരീരം അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും അവിടെ നടക്കുന്ന ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടും തെറ്റിദ്ധരിച്ചുകൊണ്ട് ശരീരം അതുപോലെയുള്ള മറ്റു കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോയിൻറ്റിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് Rheumatoid arthritis എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ വരുന്നതും. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് ഒരു ട്രിപ്പിൾ ആർ മെത്തേഡ് എന്നാണ് പറയുക. ട്രിപ്പിൾ ആർ മെത്തേഡ്, ആ മൂന്ന് ആറുകൾ, അതായത് ഒന്ന് റിമൂവ് the cause, കാരണം മാറ്റുക. രണ്ട് റിപ്പയർ, മാറ്റിയാൽ മാത്രം പോരാ, അവിടെ റിപ്പയർ ചെയ്യണം. മൂന്ന് റീ ഇൻട്രൊഡ്യൂസ്, ചില കാര്യങ്ങൾ അവിടത്തേക്ക് കടത്തി വിടേണ്ടി വരും ശരിയായ രീതിയിലുള്ള ദഹനവും കാര്യങ്ങളും നടക്കണമെങ്കിൽ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ആദ്യത്തെ റിമൂവ് ആണ്. എന്താണ് റിമൂവ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി കോപ്രി പോലെയുള്ള ബാക്ടീരിയകൾ അതിനകത്തേക്ക് എക്സസൈസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം? കുറച്ച് നല്ല ബാക്ടീരിയകൾ കടത്തി വിടേണ്ടി വരും. അപ്പോൾ പൂർണ്ണമായിട്ടും ശരീരത്തിനകത്തേക്ക് ആവശ്യമുള്ള ലാക്ടോബാസില്ലസ് പോലെയുള്ള നല്ല ബാക്ടീരിയകളെ നമ്മൾ അകത്തേക്ക് കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ തരത്തിലുള്ള അധികമായി പെറ്റുപെരുകുന്ന ചില ബാക്ടീരിയകൾ ശരീരത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ വഴി റിമൂവ് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ നല്ല പ്രോബയോട്ടിക്കുകൾ കൊടുക്കുക. അതേപോലെ തന്നെ ഭക്ഷണം ഇതിനകത്ത് വളരെയധികം കണക്റ്റഡ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആയിട്ടുള്ള ഒരു രോഗി ചിലപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ പോയി കണ്ടമാനം ഭക്ഷണങ്ങൾ നിയന്ത്രണമില്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് തന്നെ ഇതിന് ട്രിഗറിങ് വരുന്നതായിട്ട് പലപ്പോഴും അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നത്? വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം ഈ ഭക്ഷണ വസ്തുക്കൾ തന്നെയാണ്. അപ്പോൾ ഭക്ഷണം ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? ഒന്ന്, പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഫ്രൈ ഫുഡ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അല്ലെങ്കിൽ നമ്മൾ കുപ്പിയിലൊക്കെ അടച്ച് വരുന്ന പാക്കറ്റ് ആയിട്ട് വരുന്ന ഫുഡുകളെ പരമാവധി ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ അതിന് പകരമായിട്ട് ഗ്രില്ല് ചെയ്തതോ ബേക്ക് ചെയ്തതുമായിട്ടുള്ള നല്ല ഫുഡിലേക്ക് മാറുക. അപ്പോൾ പകരമായിട്ട് നല്ല ഫുഡിലേക്ക് മാറുക. രണ്ട്, ഷുഗറി ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഷുഗർ സോഡ പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ചില എനർജി ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ഡ്രിങ്കുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി പകരം ധാരാളമായിട്ട് ശുദ്ധജലം കുടിക്കാൻ വേണ്ടി തയ്യാറാവുക. മൂന്ന്, റെഡ് മീറ്റ് റെഗുലറായിട്ട് ഉപയോഗിക്കരുത്. ആര്? റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് സാധ്യതയുള്ള ആൾക്കാരും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വന്ന ആൾക്കാരും റെഗുലറായിട്ട് റെഡ് മീറ്റ് ഉപയോഗിക്കരുത്. എന്തുകൊണ്ടാണ്? അത് ഹൈ പ്രോട്ടീനാണ്. ഹൈ പ്രോട്ടീൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീക്കി ഗട്ടിനുള്ള ടെൻഡൻസി ശരീരത്തിൽ അധികമാക്കും. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നത്. പകരമായിട്ട് എന്ത് ചെയ്യുക? ലീൻ പ്രോട്ടീൻ അല്ലെങ്കിൽ മത്സ്യം പോലെയുള്ള ചിക്കൻ പോലെയുള്ള കാര്യങ്ങളിലേക്ക് അവർ കൂടുതൽ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പാല് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പാലും നേരത്തെ പറഞ്ഞതുപോലെ കേസിനായാലും ഒരു പ്രോട്ടീനാണ്, പാലിനകത്തുള്ള ഒരു പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ പോലും ഈ പറയുന്ന ദഹനത്തിനുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് പാൽ ഒഴിവാക്കുക. പകരം എന്ത് ചെയ്യുക? പകരമായിട്ട് നിങ്ങൾ പാൽ ഉൽപ്പന്നങ്ങളിലേക്ക്, ഇപ്പം മോര് പോലെയുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പുളി ഉള്ള അധികം പുളിക്കാത്ത മോരിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. അതുപോലെ കേഫിർ എന്ന് പറയുന്ന ഇതൊക്കെ പ്രോബയോട്ടിക് നല്ല ബാക്ടീരിയയാണ്. ഇപ്പോൾ പാലിൻ്റെ ഈ ഉൽപ്പന്നങ്ങളിലേക്ക് മാറിക്കൊണ്ട് പാൽ ഒഴിവാക്കുക. അടുത്തതായിട്ട് ഗ്ലൂട്ടൻ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഗോതമ്പ് പോലെയുള്ള കാര്യങ്ങളും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ടെൻഡൻസി ഉള്ള വന്ന ആൾക്കാർ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം.
ഈ ഗ്ലൂട്ടൻ ഒഴിവാക്കിയിട്ട് പകരം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിനോവ പോലെയുള്ള അല്ലെങ്കിൽ അരി ഭക്ഷണമോ, നിങ്ങൾക്ക് ധാന്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അരി ഭക്ഷണം അല്പ സ്വല്പമൊക്കെ കഴിക്കുക. പകരമായിട്ട് ഗ്ലൂട്ടൻ ഉള്ള സാധനങ്ങൾ ഒഴിവാക്കുക. അതേപോലെ ഓട്സ്, ഈ സ്റ്റീൽ കട്ട് ഓട്സ് പോലെ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സിലേക്ക് നിങ്ങൾക്ക് അല്പമായിട്ട് മാറുന്നതും ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു പ്രശ്നമായിട്ട് ചിലർക്കെങ്കിലും നൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഇപ്പോൾ ടൊമാറ്റോ പോലെയുള്ള, പൊട്ടറ്റോ പോലെയുള്ള, എഗ് പ്ലാന്റ് പോലെയുള്ള വെജിറ്റബിൾസും ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെന്ത് ചെയ്യുക, കഴിയുന്നത്ര സ്വീറ്റ് പൊട്ടറ്റോ പോലെയുള്ള കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ബ്രോക്കോളി അല്ലെങ്കിൽ കാബേജ്, കോളിഫ്ലവർ പോലെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് മാറുക റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള ആൾക്കാർ. അതുപോലെ തന്നെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അല്ലെങ്കിൽ വെളുത്ത പൊടികൾ, നിങ്ങൾ തവിടൊക്കെ നീക്കിയിട്ടുള്ള വെളുത്ത പൊടികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ഇതൊക്കെ നന്നായിട്ട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതിന് പകരമായിട്ട് തവിടടങ്ങിയ ഭക്ഷണത്തിലേക്ക് നിങ്ങൾ കൂടുതലായിട്ടും മടങ്ങി വരിക. ഇനി പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട മറ്റൊരു കാര്യമാണ് alcohol. Alcohol high carbohydrate content ഉണ്ട്, ഇൻഫ്ലമേഷൻ സാധ്യത വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ആൽക്കഹോൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വന്നത് മാറ്റാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ ആഡഡ് ഷുഗർ, പഞ്ചസാര ചേർത്ത് വരുന്ന കാര്യങ്ങൾ, അതായത് കുക്കീസും മറ്റ് കാൻഡീസ് അല്ലെങ്കിൽ മിഠായി പോലെയുള്ള ബിസ്ക്കറ്റ് പോലെയുള്ള ബേക്കറി ഐറ്റംസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ബ്രെഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതിന് പകരമായിട്ട് ധാരാളമായിട്ട് ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഡാർക്ക് ചോക്ലേറ്റ്, ചോക്ലേറ്റ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് അല്പമായിട്ടൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയേ തീരൂ. അതിന് പകരമായിട്ട് നിങ്ങൾ കഴിയുന്നത്ര തേനിലേക്കൊക്കെ മടങ്ങി വരാൻ വേണ്ടി തയ്യാറാകുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ റിമൂവ് എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾ സാധാരണയായിട്ട് ചെയ്തു വരുന്നത്. നിങ്ങളിത് വീട്ടിൽ നിന്ന് ഒരു പരീക്ഷണം പോലെ ചെയ്യുക. ഇനി അടുത്തൊരു കാര്യമാണ് റിപ്പയർ. എങ്ങനെയാണ് റിപ്പയർ ചെയ്യാൻ പറ്റുക? അതിൽ പ്രഥമ ഗണനീയമായിട്ടുള്ളത് മഞ്ഞൾ തന്നെയാണ്. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കുർക്കുമിൻ എന്ന കണ്ടന്റ് ഒരു നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇൻഫ്ലമേഷൻ കുറക്കും. അപ്പോൾ നീർക്കെട്ടുകളും വേദനയും ഒക്കെ കുറക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാന ഹെർബാണ് ബോസ്വീലിയ, നമ്മൾ ഷെല്ലക്കി എന്നൊക്കെ വിളിക്കുന്ന ബോസ്വീലിയ. അതൊരു നല്ല അനാൾജസിക് എഫക്റ്റ് തരുന്ന, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും തരാതെ തന്നെ വേദന കുറക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ബോസ്വീലിയ എന്ന് പറയുന്നത്. മറ്റൊരു സൂപ്പർ കോമ്പിനേഷനാണ് ഒമേഗ 3യും വൈറ്റമിൻ ഡിയും കൂടി ചേർന്നാണ് ഉണ്ടാകുന്നത്. ഒമേഗ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഈ പറയുന്ന സ്റ്റിഫ്നെസ്സും വേദനയൊക്കെ നന്നായിട്ട് കുറക്കാൻ വേണ്ടിയിട്ട് ഒമേഗ 3ക്ക് കഴിയും. അതേപോലെ തന്നെ വൈറ്റാമിൻ ഡി കുറയാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെയാണ് റിപ്പയർ എന്ന് പറയുന്ന രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് റീ ഇൻട്രൊഡ്യൂസ് ആണ്. ചില കാര്യങ്ങൾ അവിടുന്ന് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ അവിടത്തേക്ക് കൊടുക്കണം. അപ്പോൾ ലീക്കി ഗട്ടുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏത് കാര്യത്തിനും നമ്മൾ ചെയ്യേണ്ടത് നല്ല ബാക്ടീരിയകളെ റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന പ്രോബയോട്ടിക്സുകൾ, നല്ല ബാക്ടീരിയകൾ നമ്മൾ കൊടുക്കുക.
ഫെർമെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അല്പം പുളിപ്പിച്ച വെജിറ്റബിൾസ് നല്ലൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ മോര്, അധികം പുളിക്കാത്ത മോര്, തൈര്, കെഫീർ പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തുകൊണ്ട് ഇതിനെ ഒന്ന് രണ്ടാമതും ശരീരത്തിനെ പ്രതിരോധ സജ്ജമാക്കുക എന്നാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ പിന്നെ അതേപോലെ തന്നെ സ്ട്രെസ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ ട്രിഗർ ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ്. ഇത് പലപ്പോഴും ജനറലായിട്ടുള്ള ഒരു ഒബ്സർവേഷൻ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വന്നിട്ടുള്ള ആൾക്കാർക്ക് കോർട്ടിസോൾ വളരെ കൂടിയിട്ടുണ്ടാവും, സ്ട്രെസ് ഹോർമോൺ വളരെ കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കൂടുതൽ നന്നായിട്ട് പൊട്ടാഷ്യം കൊടുക്കണം എന്നും പറയുന്നത്. പൊട്ടാസ്യം കുറയാനുള്ള സാധ്യത റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പേഷ്യൻസിൽ ജനറലായിട്ട് കാണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണം? പൊട്ടാസ്യം സിട്രേറ്റിൻ്റെ രൂപത്തിൽ ഒരു 6000 മില്ലിഗ്രാം എന്ന രൂപത്തിൽ അവർക്ക് കൊടുക്കണം. നോർമലി നമ്മൾ ഒരു 3800 4000 ഇതിലൊക്കെയാണ് കൊടുക്കാറുള്ളതെങ്കിലും ആ 6000 മില്ലിഗ്രാം എന്ന രീതിയിലെങ്കിലും പൊട്ടാഷ്യം സിട്രേറ്റ് രൂപത്തിൽ കൊടുക്കുന്നതും ഈ കോർട്ടിസോളിൻ്റെ വർധനവിനെ കുറക്കാൻ വേണ്ടി ശരീരത്തിനെ സഹായിക്കുകയും അതുവഴി തന്നെ ഇൻഫ്ലമേഷൻ സാധ്യതകൾ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഒക്കെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്, മാങ്ങ അവൈലബിൾ ആണ്. പൊട്ടാഷ്യം സിട്രേറ്റിൻ്റെ കൂടെ കൊളസ്ട്രോളും ചേർത്ത് കഴിക്കുന്നതും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയിലുള്ള സപ്ലിമെൻറ്റേഷൻസ്, ഒരു എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടിയിട്ട് എന്തൊക്കെയാണോ നിങ്ങളുടെ ശരീരത്തിൽ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആ സപ്ലിമെൻറ്റേഷൻ കൊടുക്കുക, പ്രോബയോട്ടിക്സുകൾ, നല്ല ബാക്ടീരിയകൾ കൊടുക്കുക, ശരീരത്തിന് വേണ്ടുന്ന വൈറ്റാമിനുകളും മിനറലുകളും ധാതു ലവണങ്ങളും കൃത്യമായി കൊടുക്കുക, നമ്മുടെ ശരീരത്തിൽ ഇതിനെ റിപ്പയർ ചെയ്യാൻ ആവശ്യമുള്ള ശരിയായ ഹെർബുകൾ ശരിയായ അനുപാതത്തിൽ ഉപയോഗിക്കുക, കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നത് ശരീരത്തിൻ്റെ ജോയിൻറ്റിൻ്റെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് മാനേജ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തടയാൻ പറ്റുന്ന ഏറ്റവും നല്ല ശരിയായ രീതിയിൽ തടയാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. അപ്പോൾ ഇതൊരു എക്സ്പേർട്ട് ഒപ്പീനിയനോടുകൂടി നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ രോഗം വന്ന ആൾക്കാർക്ക് പോലും വളരെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ഇത് കുറച്ചു കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.